ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ബ്രൊക്കോളിയും കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്രൊക്കോളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്. അത് 2-3 ദിവസമായി വാങ്ങിക്കൊണ്ടുവച്ചിട്ട് തയ്യാറാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നീട് അതിൽ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സ്റ്റൗവിലേക്ക് വെള്ളം വെക്കുക. പിന്നീട് നമ്മൾ ഈ ബ്രൊക്കോളിൻ്റെ ഓരോ പീസും എടുത്ത് നമ്മളിതിനെ പരിശോധിക്കണം. നമ്മൾ കുറച്ച് വിരുന്നുകാരൊക്കെ ഇതിനകത്ത് നിന്ന് ഇറങ്ങി വരാനുണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെ ഓരോ പീസും നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മളെ ബ്രൊക്കോളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇവനെ കുളിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് തവിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ട് അമർത്തി കൊടുത്ത് ഒന്നതിനെ 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളിതിനെ കോരി ഒരു അരിപ്പ കയ്യിനകത്തോട്ട് മാറ്റിയിടുക. അപ്പോൾ പിന്നീട് നമ്മൾ വീണ്ടും അതിനൊന്നും കൂടി കഴുകി വാരിയെടുക്കണം. ഒരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തൊഴിച്ച് അതിലേക്ക് നമ്മളിതിനെ വീണ്ടും ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് കഴുകി വാരിയെടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ബ്രൊക്കോളി തന്നെ തിന്നാൻ വേണ്ടി ഭയങ്കര മടിയായിരിക്കും. ഇതിന് ഒരു ചെറിയ ഒരു ചവയുണ്ട്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തു കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിനകത്ത് മുട്ടയൊക്കെ കൂട്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ നമ്മളെ ബ്രൊക്കോളി വീണ്ടും ഒന്നും കൂടി കഴുകാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മളതിനെ കഴുകി വാരി മാറ്റി വെക്കുക. അപ്പം ഇതിനെ എന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. അപ്പം ആ 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് കടഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ആ മുട്ടയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചീസാണ്. അപ്പോൾ ഒരു ക്യൂബ് ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒന്നും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചീസും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്രൊക്കോളിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് കത്തി വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് നന്നായിട്ട് നുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളതിനെ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ എല്ലാം ഇങ്ങനെ ഇതുപോലെ നമ്മളൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കത്തി വെച്ചിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ട കടഞ്ഞ് വെച്ചതിലേക്കാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രൊക്കോളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മളൊരു ദോശക്കല്ലാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇനി പാനായാലും മതി, ഏതിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മളിതിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നിച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചെറിയൊരു ദോശക്കല്ലായതുകൊണ്ട് ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി കനത്തിൽ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒഴിച്ചു കൊടുത്ത് നിരത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഒരു സൈഡ് ഒരുവിധം നന്നായിട്ട് ആയതിനു ശേഷം നമ്മളിതിനെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് പിന്നീട് വീണ്ടും നമ്മൾ തിരിച്ച് ദോശക്കല്ലിലേക്ക് തന്നെ ഇട്ടിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെയധികം ടേസ്റ്റിയാണ്. നമുക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഒരു കുഞ്ഞുടെ നാളെ വരാം.